നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ലഞ്ചിന് തയ്യാറാക്കിയ നരിമീൻ ഫ്രൈ ആണ് കാണിക്കുന്നത്. ഈ മീൻ കറി വയ്ക്കാനും നല്ലതാണ്, ഫ്രൈ ചെയ്യാനും വളരെ നല്ലതാണ്. ഞാനിന്ന് കാണിക്കുന്ന ഒരു അല്പം വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഫ്രൈ ആണ്. അല്പം മസാലയോട് കൂടിയ ഒരു ഫ്രൈ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ 2 നരിമീൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിവിടെ കഷ്ണങ്ങളാക്കി അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിലേക്ക് അരച്ച് പുരട്ടിയെടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി സാധാരണ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർന്നതാണ്. പിന്നെ ഒരു 10 അല്ലി ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില. ഉള്ളി നമ്മൾ കൂടുതൽ എടുക്കുന്നത് നമുക്ക് മസാല കൂടുതൽ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയിൽ അരയ്ക്കുന്നവർ അതിൽ അരച്ചു കൊള്ളുക. ഞാൻ അമ്മിക്കല്ലിലാണ് അരച്ചെടുക്കുന്നത്. അമ്മിയിൽ അരച്ചെടുക്കുമ്പോഴേക്കും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ കൂട്ടെല്ലാം കൂടെ അരച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത മീനിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ മസാല പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെച്ചിരിക്കണം. വെച്ചതിന് ശേഷം വേണം നമുക്കിത് വറുത്തെടുക്കാനായി. അപ്പോഴേക്കായിരിക്കും നല്ലവണ്ണം മസാല അതിലൊന്ന് പിടിച്ച് കിട്ടുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വറക്കാനായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ ആ പുരട്ടി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങളിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ചേർത്ത് നമ്മൾ വറക്കുമ്പോൾ ഒരല്പം കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ചൂടായ എണ്ണയിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ മുഴുവൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ വെച്ചുകൊള്ളുക. ആദ്യം നല്ല ചൂടായതിന് ശേഷം പിന്നെ ഒന്ന് അല്പം കുറച്ച് കൊള്ളുക. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ മീൻ കഷ്ണങ്ങൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ചെയ്യുമ്പോഴേക്കും അടിയിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് കിട്ടും അതിൽ. അപ്പോൾ അടി പിടിക്കാതെ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടും മീൻ. അതിലേക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാ മീൻ കഷ്ണങ്ങളും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശം നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശം തിരിച്ചിട്ട് കൊടുക്കാം. മറുവശവും ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. വച്ചിട്ടൊരു 4-5 മിനിറ്റോളം മതിയാവും നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായി. അപ്പം മീൻ ഇവിടെ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കാം, പാനിൻ്റെ ഒരു സൈഡിലേക്ക്. എന്നിട്ട് നമുക്ക് അതിലെ മസാല ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട് ആ ബാക്കി വരുന്ന എണ്ണയിൽ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മീൻ കഷ്ണങ്ങൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചെയ്താലും മതിയാവും. ഞാനിപ്പോൾ ഇതിൽ തന്നെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു സൈഡിലോട്ടൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാലയിൽ കൂടുതൽ മസാലയുണ്ടതിൽ ആ ബാക്കി വന്ന മസാല ഞാൻ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനേക്ക് വേണ്ടിയാണ് നമ്മൾ ഉള്ളിയൊക്കെ കൂടുതൽ ചേർത്ത് അരച്ചത്. ആ മസാല ഞാൻ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 1-2 മിനിറ്റ് ആ പച്ചമണം ഒന്ന് നല്ലവണ്ണം മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ മസാലയുടെ പച്ചമണമെല്ലാം ഒന്ന് നല്ലവണ്ണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നൈസായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പം നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തുകൊള്ളുക. ഒത്തിരി നേരം ഒന്ന് വഴറ്റണ്ട, ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതിയാവും. നമുക്ക് ആ സവാളയിൽ ആ മസാലയുടെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അല്പം കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം ആ ഒരു കറിക്ക് ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും. കറിവേപ്പില ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ മീൻ കഷ്ണങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 1-2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. മീനിലേക്ക് ആ സവാളയും മസാലയൊക്കെ ഒന്നുകൂടെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പം നമ്മുടെ മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ നരിമീൻ ഫ്രൈ ആണിത്. ഞാൻ തീ ഓഫാക്കി മാറ്റുകയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയ നമ്മുടെ നരിമീൻ ഫ്രൈ ആണിത്. ശരിക്കും ഇത് പറഞ്ഞാൽ ഇറച്ചി വറുത്ത് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ മീൻ. നമുക്ക് മസാല ഒത്തിരി ഉള്ളതുകൊണ്ടേ ചോറിനൊപ്പം കഴിക്കാനായിട്ട് വേറെ ഒരു കറിയും വേണ്ട, ഇതിൻ്റെ മസാല മാത്രം മതിയാവും. അത്രയ്ക്കും ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഈ മീനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.